നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം അതിരൂക്ഷമായി തുടരുന്ന സാഹചര്യത്തിൽ പലസ്തീനിൽ ഇസ്രായേലിന്റെ നരനായാട്ടിൽ സാധാരണക്കാരായ നിരവധി പേർക്കാണ് ജീവൻ നഷ്ടമാകുന്നത്. യുദ്ധം തുടങ്ങി 3 മാസം പിന്നിടുമ്പോഴും പലസ്തീൻ ജനത അനുഭവിക്കുന്ന കൊടും ക്രൂരതയിൽ ലോകരാജ്യങ്ങൾ മുഴുവൻ അപലപിച്ച് മുന്നോട്ട് വന്നിട്ടുണ്ട്. എന്നാൽ ഡിസംബർ മാസം പലസ്തീൻ ജനതയെ സംബന്ധിച്ചിടത്തോളം ആഘോഷത്തിന്റെ മാസമാണ്. പക്ഷേ ചുറ്റിലും തകർന്ന കെട്ടിടങ്ങളും ഉറ്റവരുടെ മൃതശരീരങ്ങളും മാത്രമാണ് ഈ ഡിസംബറിൽ പലസ്തീൻ ജനതയ്ക്ക് സമ്മാനിച്ചത്. എന്നാൽ ലോകം മുഴുവൻ ക്രിസ്മസിന് തയ്യാറെടുക്കുമ്പോൾ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടത്താൻ സാധിക്കുന്നതെന്ന് ലാറ്റിൻ പാട്രിയോട്ടിക് ഓഫ് ജെറുസലേം. കഴിഞ്ഞ ദിവസം ഗാസയിലെ കത്തോലിക്ക പള്ളിയിൽ അഭയം പ്രാപിച്ച അമ്മയെയും മകളെയും ഇസ്രായേൽ സൈന്യം വെടിവെച്ചു കൊന്നതിനെ അപലപിച്ചുകൊണ്ട് പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് പാട്രിയോർക്കിന്റെ പ്രതികരണം. ശനിയാഴ്ചയാണ് ഗാസയിലെ ഹോളി ഫാമിലി പാരിഷ് കോമ്പൗണ്ടിനുള്ളിൽ വെച്ച് ഇസ്രായേൽ സൈന്യം രണ്ട് സ്ത്രീകളെ വെടിവെച്ചു കൊന്നത്. കൊല്ലപ്പെട്ടത് പള്ളിയിൽ അഭയം തേടിയ അമ്മയും മകളുമായിരുന്നു. നഹിദ, മകൾ സാറ എന്നിവരാണ് വെടിയേറ്റ് കൊല്ലപ്പെട്ടതെന്നും കോൺവെന്റിലേക്ക് നടക്കുമ്പോഴാണ് ഇവർക്ക് വെടിയേറ്റതെന്നും ബിഷപ്പിന്റെ ഓഫീസ് അറിയിച്ചിരുന്നു. പള്ളി കോമ്പൗണ്ടിൽ മറ്റുള്ളവരെ സംരക്ഷിക്കാൻ ശ്രമിച്ച മറ്റ് 7 പേർക്കും വെടിയേൽക്കുകയും പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടെന്നും വിവരങ്ങളുണ്ട്. ശനിയാഴ്ച രാവിലെ 54 ഭിന്നശേഷിക്കാർ താമസിക്കുന്ന കേന്ദ്രത്തിനെതിരെ ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തെയും ലാറ്റിൻ പാട്രിയോട്ടിക് ഓഫ് ജെറുസലേം അപലപിച്ചു. സിസ്റ്റേഴ്സ് ഓഫ് മദർ തെരേസ കോൺവെന്റിലെ ഭിന്നശേഷിക്കാർ താമസിക്കുന്ന കേന്ദ്രത്തിന് നേരെയാണ് കഴിഞ്ഞ ദിവസം ഇസ്രായേലിന്റെ ആക്രമണമുണ്ടായത്. ഈ കേന്ദ്രം താമസയോഗ്യമല്ലാതാക്കുകയും ഇലക്ട്രിക് ഉപകരണങ്ങൾ നശിപ്പിക്കുകയും ചെയ്തു. വൈദ്യുതി മുടങ്ങിയതോടെ ഈ കേന്ദ്രത്തിലെ അന്തേവാസികളിൽ ചിലരുടെ ശ്വസന ഉപകരണങ്ങൾ പ്രവർത്തിക്കാനാവാതെ പ്രതിസന്ധിയിലാകുകയും ചെയ്തിട്ടുണ്ട്. ശ്വാസമെടുക്കാൻ കഴിയാത്ത ഇവരിൽ ചിലർ ഗുരുതരാവസ്ഥയിലുമാണ്. ലോകത്തിലെ മുഴുവൻ സഭകളും ക്രിസ്മസിന് തയ്യാറെടുക്കുമ്പോൾ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടത്താൻ സാധിക്കുന്നതെന്നും ലാറ്റിൻ പാട്രിയോട്ടിക് ഓഫ് ജെറുസലേം ചോദിക്കുന്നു.